സമ്മർ സീസണിൽ സാഹസിക യാത്രയ്ക്ക് പറ്റിയ ലൊക്കേഷനുമായാണ് ഇന്ന് CANADIAN TAALUKAL നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. കാനഡയിലെ ഏറ്റവും തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ സി എൻ ടവറിന്റെ വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ടവറിന്റെ വ്യൂവിംഗ് ഡെക്കിൽ നിന്ന് ടൊറന്റോയുടെയും ഒന്റാറിയോ തടാകത്തിന്റെയും കാഴ്ചകൾ ഒരുപോലെ ആസ്വദിക്കാനാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ധൈര്യത്തോടെ ലോകത്തിലെ ഉയരം കൂടിയ പൂർണ്ണവൃത്താകൃതിയിലുള്ള ഹാൻഡ്സ് ഫ്രീ നടത്തമായ സി എൻ tower എഡ്ജ് വാക്കും നടത്താം. നൂറ്റി പതിനാറ് നിലകളുടെ മുകളിൽ കയറിയാണ് ഈ സാഹസിക നടത്തം. എഡ്ജ് വാക്കിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളറാണ് വിനോദസഞ്ചാരികളിൽ നിന്നും ഈടാക്കുന്നത്. കൂടാതെ lookout, glass floor, skypod, movie, motion theatre ride എന്നിവയിലേക്കുള്ള access ഉൾപ്പെടുന്ന ഒരു tower എക്സ്പീരിയൻസ് ടിക്കറ്റും നിങ്ങൾക്ക് ലഭിക്കും. ശക്തമായ കാറ്റ് അല്ലെങ്കിൽ മോശം കാലാവസ്ഥ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് എഡ്ജ് വാക്ക് നടത്താം. അതേസമയം പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊപ്പം രക്ഷിതാവ് ഉണ്ടായിരിക്കണം. സി എൻ tower എഡ്ജ് വാക്കിന് തയ്യാറെടുക്കുന്ന ആൾക്ക് മുപ്പത്തിനാല് കിലോഗ്രാമിൽ കൂടുതലും നൂറ്റി നാൽപ്പത് കിലോഗ്രാമിൽ താഴെയും ആയിരിക്കണം ഭാരം. ഇങ്ങനെ ചില നിബന്ധനകൾ കൂടി പാലിച്ചാൽ C N tower edge walk ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമായി മാറും.